ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ 102ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നീ ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കണ, എണിച്ച് വാടാ. നമുക്ക് ഇന്നും ഒരുപാട് ജോലിയുണ്ട് ദാമു, പെട്ടെന്ന് വാ നീ. ഇന്നത്തെ ജോലി എവിടെ വെച്ചിട്ടെന്നാ? ഇത്രയും കാലം നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? അവിടെ തന്നെ നമ്മുടെ ടൗൺ. കഴിഞ്ഞ let's play എപ്പിസോഡിനകത്ത് നമ്മൾ കുറെ നേരം ഇരുന്ന് കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ ഈ ഒരു ടൗണിനകത്തുള്ള ശ്മശാനത്തിൽ കുറച്ച് ഡെക്കറേഷൻ പണിയെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിനകത്തും ഞാൻ മണ്ണിനടിയിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് എനിക്ക് വലിയ വലിയ പ്ലാൻ എല്ലാം ഉണ്ട്. ഇന്ന് എന്റെ തലച്ചോറ് ഞാൻ മുഴുവൻ യൂസ് ചെയ്താലേ ഇന്നത്തെ ഗോൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗോള് നമ്മുടെ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ അടിയിൽ ഒരു ബ്ലാക്ക് മാർക്കറ്റാണ്. നമ്മുടെ ഈ ഒരു ടൗണിന്റെ സെന്ററിലെ ഒരു സീക്രട്ട് ഏരിയ. അത് തന്നെ ആ ഒരു സീക്രട്ട് ഏരിയ ഞാൻ ഇന്നുണ്ടാക്കും. അതിന്റെ കൂടെ തന്നെ അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സീക്രട്ട് ഡോർ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അധികം ടൈം വേസ്റ്റ് ചെയ്താൽ നമുക്ക് അതിലോട്ടുള്ള ജോലി നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു പ്ലാൻ നിങ്ങളടുത്ത് ആദ്യം പറഞ്ഞിട്ട് അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സീക്രട്ട് എൻട്രൻസ് ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയും ഞാൻ ഹൈഡ് ചെയ്ത് വയ്ക്കുമെന്ന്. അത് തന്നെയാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദാ ഇവിടെ ആയിട്ടൊരു Secret staircase തുറന്നു വരുന്നത് മാത്രമല്ല, അത് ആക്ടിവേറ്റ് ചെയ്യേണ്ട ആ ഒരു സ്വിച്ചും ഞാൻ കംപ്ലീറ്റ് ഹൈഡ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഇപ്പൊ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഈ ഒരു ചുറ്റുപാട് നിങ്ങൾ ഇരിക്കുന്നതാണല്ലോ, ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുമ്പോഴും ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഒരു മാറ്റവും കാണൂല. ഒരു സ്വിച്ചോ ഒരു ലെവറോ ഒന്നും മേലെ വരാൻ പോകുന്നില്ല. അപ്പൊ ഞാൻ ആ ഒരു സ്വിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ദാ ഈ ഒരു വാട്ടർ ഫൗണ്ടനകത്തോട്ട് എന്തെങ്കിലും ഐറ്റം എടുത്ത് എറിയുന്നതാണ്. കറക്റ്റ് ഏതെങ്കിലും ഒരു ബ്ലോക്കിനടിയിൽ ഞാനൊരു ഹോപ്പർ മൈൻ കാട്ട് വെച്ചിട്ട് ഇതിന്റെ മേലെ എന്തെങ്കിലും ഐറ്റം വീഴുമ്പോൾ അത് നേരെ താഴോട്ട് വലിച്ചെടുക്കുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. അതങ്ങനെ താഴോട്ട് വലിച്ചെടുക്കാൻ മാത്രമല്ല, അതിനെ കുറച്ച് റെസ്റ്റോറൻ്റ് എല്ലാം വെച്ചത് ഡിറ്റക്ട് ചെയ്തിട്ട് ഒരു ഡോർ കൂടെ ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഞാൻ താഴോട്ട് എറിഞ്ഞ ആ ഒരു സാധനം മേലോട്ട് കയറി വരാൻ വേണം. എന്റെ കഴിഞ്ഞ let's play series കണ്ടവർക്ക് അത് കറക്റ്റായിട്ട് അറിയായിരിക്കും. ഞാൻ അങ്ങനെ ഒരു സീക്രട്ട് ഡോർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ കുറച്ച് വ്യത്യാസം കൊണ്ടുവരാൻ പോകുന്നു. ഞാൻ ആ ഒരു അൺലോക്ക് സിസ്റ്റം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല ബുദ്ധി കുറവായിരുന്നു. എനിക്കിപ്പോൾ നല്ല ബുദ്ധി വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാനത് കുറച്ചുകൂടി വയർലെസ് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് തന്നെ ഞാൻ ആ ഒരു സ്കൾക്ക് സെൻസർ യൂസ് ചെയ്യാൻ പോകുന്നു. ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു ശബ്ദം ഉണ്ടാക്കിയാൽ മാത്രമേ ആ ഒരു ഡോർ ഇവിടെ തുറന്നു വരാവൂ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തപ്പി നടക്കായിരുന്നു ഞാൻ. അവസാനം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ഈ ഒരു ബിൽഡിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഒരു ബിൽഡ് നമുക്ക് പോസിബിൾ ആവുന്നത് ദാ ലൈറ്റ് ചെയ്തതുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കാലിബ്രേറ്റഡ് സ്കൾ സെൻസർ വെച്ചിട്ടാണ്. ഈ ഒരു സാധനം നമ്മുടെ സാധാ സെൻസർ പോലെയല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിന്. ഇതിന്റെ മേലെ ഒരു അമർത്തിരിക്കുന്നത് മാത്രമല്ല, ഇതിനെ നമുക്ക് വേറൊരു രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും, ഞാനിവിടെ ഉണ്ടാക്കുന്ന എല്ലാ ശബ്ദവും അത് പിക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ നിന്ന് ചാടിയാലും ദാമു അവിടെ നിന്ന് കുറച്ചാലും ആ ഒരു ശബ്ദമെല്ലാം ഇതിപ്പോൾ പിക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കിതിനെ കാലിബ്രേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതായത് നമ്മൾ പറയുന്ന ശബ്ദത്തിൽ മാത്രം ഇത് ആക്ടിവേറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ ഒരു ഡോർ ഇവിടെ തുറന്ന് വരാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ പോകുന്ന ശബ്ദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ആർമർ ഊരുന്നതാണ്. എന്റെ ഈ ഒരു ഹെൽമെറ്റ് ഊരിയിട്ട് എന്റെ ഫേസ് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു സ്റ്റെയർ കേസ് തുറന്നു വരണം. അതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ. അത് പക്ഷേ ചുമ്മാ നമ്മളങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായി പോകും, അതിനൊരു ബാക്ക് സ്റ്റോറി കൊടുത്തില്ലെങ്കിൽ. അപ്പൊ ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സീക്രട്ട് ആണ്. ഈ ഒരു വേൾഡിനകത്തുള്ള പല ഇല്ലീഗൽ ഐറ്റംസും നമുക്ക് ആ ഒരു മാർക്കറ്റിനകത്ത് നിന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ അതിനകത്ത് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആക്സസ് ഉള്ളൂ. അപ്പൊ അതിനകത്തോട്ട് ആക്സസ് ഉള്ള ആളാണ് ഇങ്ങോട്ട് വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ആർമർ സ്റ്റാൻഡിനെ നമ്മുടെ ആ ഒരു റെസ്റ്റോറന്റിന്റെ മേളിൽ ഒരു സ്പൈ ഗ്ലാസും വെച്ചോണ്ട് ഞാൻ ഇരുത്തും. അവൻ അവിടെ നിന്നിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് എന്റെ ഹെൽമെറ്റ് ഊരി കാണിക്കുമ്പോൾ അവൻ എന്റെ ഫേസ് കാണാൻ പറ്റും. പെട്ടെന്ന് ഞാൻ എന്റെ ഒരു ഹെൽമെറ്റ് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഡോർ തുറന്നു വരണം. അവൻ അവിടെ നിന്നിട്ട് അടിയിലുള്ള ആൾക്കാർ സിഗ്നൽ കൊടുക്കും. അതാണ് നമ്മുടെ ബാക്ക് സ്റ്റോറി. എന്റെ പേര് Sudhy. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ നല്ല ഈസി ആയിട്ട് തീർന്നു. പക്ഷേ ഈ ഒരു റെസ്റ്റോറൻറ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല ഈസി പണിയൊന്നുമല്ല. ആ ഒരു tutorial കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്ര സാധനം തന്നെ മതി. പക്ഷേ ഇത്തിരി ട്രിക്കി ആയിട്ടാണ് അത് ഉണ്ടാക്കാൻ. ഒരു ബ്ലോക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബ്രേക്കായി പോകും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ആ ഒരു സംഭവം എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു കുഴി വെട്ടിയിടണം. എന്നിട്ട് അതിനകത്ത് വേണം നമുക്കിതിന്റെ ആ ഒരു എഞ്ചിൻ ഉണ്ടാക്കി വെക്കാൻ. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ അതൊന്ന് കുഴിച്ചിട്ടോട്ടെ. മൈൻക്രാഫ്റ്റ് ദേവൻ ദാ വരുന്നത്. അത് ഞാൻ ദാ മുഴുവനും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ ദാ പറന്ന് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഇങ്ങനെയാണുള്ളത്. എൻ്റെ ടൗണിൻ്റെ നടുക്കായിട്ട് വലിയൊരു കുഴി. ഇനി ഇതിനകത്ത് വേണം ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം എല്ലാം ഉണ്ടാക്കി വെക്കാൻ. ഇതിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതുണ്ടാക്കേണ്ട ആ ഒരു റെസ്റ്റോറൻറ്റും നല്ല വലുതാണ്. ഈ ഒരു ഏരിയക്കകത്ത് അത് മുഴുവനും നിറഞ്ഞു നിൽക്കണം. അത് ഇത്തിരി പണിയുള്ള പണിയാണ്. ഒരു ബ്ലോക്ക് പോലെ അത് തെറ്റാനും പാടില്ല. കമന്ററി പറഞ്ഞുകൊണ്ട് ഞാനത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ രണ്ട് ബ്ലോക്ക് ഞാൻ എന്തായാലും തെറ്റിക്കും. അതുകൊണ്ട് ഞാൻ നല്ല ശ്രദ്ധിച്ചിരുന്നിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ പാർട്ട് മുഴുവൻ ഉണ്ടാക്കിയിട്ട് അതെന്താണ് സംഭവം എന്നല്ല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പിന്നെയും ഇതാ വരുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു റെസ്റ്റോറൻറ്റിന്റെ പാർട്ടും കംപ്ലീറ്റ് ആക്കി. ഇതാ കണ്ടാ ഇത്രയും സാധനം ഇവിടെ ഉണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പേടിക്കേണ്ട, എനിക്കും അതേപോലെ തന്നെ ഒന്നും മനസ്സിലാവുന്നില്ല. റെസ്റ്റോണ്, റിപ്പീറ്റർ, പിസ്റ്റൺ അത് ഒരുപാടുണ്ടെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതെങ്ങനെയൊക്കെ വർക്കിംഗ് ആണ്. ഞാൻ താഴെ കൊടുത്തിട്ടുള്ള ഒരു tutorial നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇത്ര സെക്ഷൻ മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതാ കുറച്ച് സംഭവം ഇവിടെ കൂടെ ഉണ്ട്, അത് ഞാൻ ആഡ് ചെയ്തതാണ്. ഈ ഒരു സംഭവം കൂടി ഇവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്കിതാ ഈ ഒരു സംഭവം ചെയ്യാൻ പറ്റുന്നത്. നോക്കിക്കോ, ഇതെല്ലാം ഞാൻ കംപ്ലീറ്റ് അടച്ച് പൂട്ടിയെന്ന് നിങ്ങൾ വിചാരിച്ചോ. ഇവിടെ ഞാൻ ഇങ്ങനെ വന്ന് നിന്നിട്ട് മേലൊരു സ്പൈ കാണും. അവനെ ഞാൻ നേരെ നോക്കിയിട്ട് എൻ്റെ ഹെൽമെറ്റ് ജസ്റ്റ് ഒന്ന് ഊരിയിട്ട് എൻ്റെ ഫേസ് കാണിച്ചിട്ട് തിരിച്ചെൻ്റെ ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ കണ്ട ഇവിടെ ഒരു സ്റ്റെയർ കേസ് ഇതാ മേലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ നടന്ന് അങ്ങോട്ട് പോയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് വഴി നേരെ താഴോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെയാണ് നമുക്ക് ആ ഒരു റൂം വരാൻ പോകുന്നത്. എന്നിട്ട് ഞാൻ തിരിച്ച് മേലോട്ട് കയറിയിട്ട് ഒന്നും കൂടി ഞാൻ ആ ഒരു സിഗ്നൽ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം ദാ തിരിച്ചടഞ്ഞോളും. ഇപ്പൊ ദാ ഇവിടെ സോളിഡ് ബ്ലോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സംഭവമാണ് ഈ ഒരു സെൻസർ ചെയ്യുന്നത്. ഇതിലോട്ട് ഈ ഒരു റെസ്റ്റോൺ ഓടിക്കുന്നത് കൊണ്ട് നമുക്കതിന്റെ സിഗ്നൽ മാറ്റാൻ പറ്റും. അതായത് ഞാൻ ദാ നോർമൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഓടുമ്പോഴോ ഒന്നും ആ ഒരു സിഗ്നൽ ഒന്നും അത് പിക്ക് ചെയ്യില്ല. എൻ്റെ ഈ ഒരു ആർമർ ഞാൻ അയച്ച് മാറ്റിയിട്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് ഇത് പിക്ക് ചെയ്യും. അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെക്ടേൺ അവിടെ വെച്ചിരിക്കുന്നത്. ആ ഒരു ലെക്ടേൺ അവിടെ വെച്ചിട്ട് അതിലൊരു ബുക്കും വെച്ച് ആ ഒരു ബുക്ക് എത്രാമത്തെ പേജിലിരിക്കുന്നോ ആ ഒരു സിഗ്നൽ അനുസരിച്ചിട്ടായിരിക്കും ഇത് പിന്നെ പിക്ക് ചെയ്യുന്ന ആ ഒരു സൗണ്ട്. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു 15 പേജുള്ള ഒരു ബുക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ അഞ്ചാമത്തെ പേജിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ പേജ് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ആർമർ അഴിക്കുമ്പോൾ മാത്രമേ ഇത് ആക്ടിവേറ്റ് ആവുള്ളൂ. ഇതിങ്ങനെ മാറ്റി മാറ്റി നമുക്ക് വേറെയും പേജിലോട്ടെല്ലാം കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഏതോ ഒരു പേജിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആഹാരം കഴിക്കുന്ന ശബ്ദം ഉണ്ടാക്കിയാൽ മാത്രമേ ഇത് പിക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എലേറ്ററുടെ സൗണ്ട് കേൾക്കുമ്പോൾ മാത്രമേ ഇത് പിക്ക് ചെയ്യുള്ളൂ. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് ഒരു ബുക്ക് ഉണ്ടാക്കിയിട്ട് അതിലെന്തെങ്കിലും ഇതേപോലെ എഴുതി വെച്ചാൽ മതി. അതിനകത്ത് എന്തെങ്കിലും ഇതേപോലെ നിറച്ച് നിറച്ച് ആ ഒരു 15 പേജിലും കൊണ്ടുപോയാൽ മതി. ഞാൻ ദാ ഈ ഒരു 5ലാണ് വെച്ചിട്ടുള്ളത്. അതിൽ വെച്ചിരിക്കുമ്പോൾ ആർമർ അഴിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവും. അത് ഞാൻ ഈ ഒരു ഹെൽമെറ്റ് തന്നെ ആക്കണമെന്നില്ല. ജസ്റ്റ് ഞാൻ ദാ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഒന്നും മാറ്റിയാലും കണ്ടാ അത് പിക്ക് ചെയ്തോളൂ. നൈസ് അല്ലേ അത്? ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഇതിന്റെ മേലിരുന്ന കംപ്ലീറ്റ് ബ്ലോക്ക് അങ്ങ് തിരിച്ചു വെക്കാം. ഇതിന്റെ അടിയിലോട്ടുള്ളതൊന്നും വെളിയിലോട്ട് കാണാൻ പാടില്ല. അതിന് മുൻപ് എനിക്കിതൊന്ന് ലൈറ്റ് ചെയ്ത് വെക്കണം. ഇതിനകത്ത് സോംബീസ് ഒന്നും സ്പോൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടോർച്ച് എടുക്കാൻ മറന്നു. അതും കൂടി കുറച്ചങ്ങ് വെച്ചേക്കാം. ഇപ്പൊ ഈ ഒരു റൂം കംപ്ലീറ്റ് സേഫ് ആയിട്ടുണ്ട്. ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ഈ ഒരു ബ്ലോക്കെല്ലാം ഇവിടെ ഇരുന്നത് പോലെ അങ്ങ് തിരിച്ചു വെക്കാം. ഇപ്പൊ ദാ ഈ ഒരു 4 ആൻഡസൈറ്റ് ആണ് നേരെ താഴോട്ട് പോയിട്ട് ആ ഒരു സ്റ്റെയർ കേസ് ആവുന്നത്. അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാൻ വെച്ചതേ ഉള്ളൂ.
ഇത് കംപ്ലീറ്റ് വെച്ചിട്ട് നമുക്ക് അതിൽ കുറച്ച് സ്റ്റോൺ ആക്കാം. അതൊന്നും വെളി കാണാൻ പാടില്ല, എല്ലാം നല്ല ഹൈഡായിട്ടിരിക്കണം. എൻ്റെ പേര് Sudhy. ഇതിന്റെ മേളിൽ കൂടി ഇങ്ങനെ ബ്ലോക്ക് വെച്ചെന്നും പറഞ്ഞ് താഴെയുള്ളതൊന്നും ബ്രേക്കായി പോകത്തൊന്നുമില്ല, നന്നായിട്ട് തന്നെ അത് വർക്ക് ആയിക്കോളും. ഓക്കെ, കംപ്ലീറ്റ് അടച്ച് പൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഞാൻ എന്താ ഈ ഒരു ആർമർ ഇട്ട് കഴിഞ്ഞാൽ ഈ കാണുന്ന ആൻഡസൈറ്റ് എല്ലാം മാറിയിട്ട് അവിടെ ഒരു സ്റ്റെയർ കേസ് വരാനുള്ളതാണ്. ദൈവമേ, വർക്കാവണേ. ആ അതാ കണ്ട, നേരെ താഴോട്ടിറങ്ങുക, പിന്നെയും തിരിച്ച് കയറുക, ഒന്നും കൂടി ആർമർ മാറ്റുക. ഓ നൈസ്. ലെവറും വേണ്ട, ഒരു ഐറ്റം കൊടുത്ത് താഴോട്ട് എറിയണ്ട. ഇത് കുറെ കൂടി ആ ഒരു വയർലെസ് ആയിട്ട് വർക്ക് ആവുകയും ചെയ്യും. മറ്റേത് ഞാൻ ആ ഒരു ഐറ്റം എറിയുന്ന സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ബ്ലോക്കിൽ തന്നെ എറിയണം. എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കഴിഞ്ഞാൽ അത് പിക്ക് ചെയ്യൂല. അത് കണ്ടുപിടിക്കാൻ തന്നെ ഒരു ദിവസം വേണം. ഞാൻ എൻ്റെ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേ സീരീസിനകത്ത് ഒരു പൂവ് വെച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ബ്ലോക്കിന്റെ മേളിൽ. ഇവിടെ അതിനൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങോട്ട് വരിക, ആർമർ ഒന്ന് മാറ്റുക, ഇതാ കണ്ട വഴി തുറന്നു വന്നോളും. ഓക്കെ, ഇനി ഞാൻ ഇതിനെ കംപ്ലീറ്റ് റാൻഡം വെക്കാം. ഈ ഒരു ആൻഡസൈറ്റ് എല്ലാം കുറച്ചങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ കുറച്ച് ഈ ഒരു സ്റ്റോൺ അങ്ങ് വെക്കാം. കംപ്ലീറ്റ് മാറിയും തിരിഞ്ഞൊക്കെ ഇരിക്കണം. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് ചെയ്തോട്ടെ. ഓക്കെ, ഇപ്പൊ കംപ്ലീറ്റ് ഹൈഡ് ആയിട്ടുണ്ട്. ഒന്നും ഇപ്പൊ വെളി കാണാൻ പറ്റുന്നില്ല. ഇതാണ് എനിക്ക് ആവശ്യം. ഇനി ഞാൻ ഈ ഒരു ആർമർ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ആ അതാ കണ്ട ഭംഗി വന്നത്. ആ ഈ ഒരു സ്റ്റെയർ കേസും കൂടിയുണ്ട്. അതും ഞാൻ കംപ്ലീറ്റ് ഈ ഒരു ആൻഡസൈറ്റാണ് വെച്ചത്. അതും കൂടി ഒന്ന് രണ്ടെണ്ണം അങ്ങ് മാറ്റിയേക്കാം. ഇതിങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഇതങ്ങ് വെച്ചാൽ മതി. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഇനി ഞാൻ ചാടി മേളിലോട്ട് കയറിയിട്ട് ഒന്നും കൂടി ഒരു ആർമർ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് അങ്ങ് അടഞ്ഞോളും. എന്ത് നൈസല്ലേ അത്. നിൽക്കേ, ഈ ഒരു ഡെർട്ടും കൂടി അങ്ങ് റീപ്ലേസ് ചെയ്യാം. ഇതിവിടെ ഇരി. ആ ഇപ്പോഴല്ലേ നൈസായത്. ഇനി ഒന്നും കൂടി ആർമർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് അങ്ങ് അടഞ്ഞോളും. ഇതുപോലത്തെ റെസ്റ്റോറൻറ്റ് ബിൽഡെല്ലാം നല്ല സാറ്റിസ്ഫൈങ് ആണ് യൂസ് ചെയ്യാൻ. അതിങ്ങനെ വർക്കാവുന്നത് നോക്കി നിൽക്കാൻ തന്നെ നല്ല രസമാണ്. ഇനി നമുക്ക് ആ ഒരു റൂമിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്ത് തന്നെ എനിക്ക് ആ ഒരു കംപ്ലീറ്റ് റൂമും തീർക്കാൻ പറ്റുമെന്തോ ഞാൻ ശ്രമിക്കാം. ആ ഒരു മെയിൻ ബിൽഡിന്റെ പണി ഞാൻ തീർത്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഒരു വലിയൊരു റൂം ഇതിനൊന്ന് ആക്കണം. ഈ ഒരു സാൻഡ് ഒന്നും വെളി കാണാത്ത രീതിയിൽ നല്ല മതിലെല്ലാം വെച്ചിട്ട് ഒരൊറ്റ വലിയൊരു റൂം. അത് ഒരുപാടങ്ങ് വലുതാവാൻ പാടില്ല, ഒരു വലിയൊരു ഹാള് പോലെ. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കുഴിച്ചിട്ടിട്ട് ഈ ഒരു സാൻഡും കംപ്ലീറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്യാം. മൈൻക്രാഫ്റ്റ് ദേവൻ ദാ വരുന്നപ്പോൾ അതും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതൊന്ന് ഓണാക്കിയിട്ട് നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ ദാ കണ്ട വലിയൊരു റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് വേണം ഒരുപാട് ഇല്ലീഗലായിട്ടുള്ള സാധനം വയ്ക്കാൻ. അങ്ങനെ ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെയാണ് ആ ഒരു ഇല്ലീഗലായിട്ടുള്ള ഐറ്റംസ് എന്ന് ഇപ്പോഴും എനിക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന എന്തെല്ലാം ബ്ലോക്ക് ഉണ്ട് ഈ ഒരു ഗെയിമിനകത്ത് കണ്ടു കഴിഞ്ഞാൽ ഇല്ലീഗലായിട്ട് തോന്നുന്നത്? പെട്ടെന്ന് എൻ്റെ തലയ്ക്കകത്ത് വരുന്നത് മറ്റേ എൻഡ് ക്രിസ്റ്റലാണ്. അതൊരെണ്ണം കൊണ്ടുവന്നിട്ട് ഒരു ഒബ്സിഡിയൻ വെച്ചിട്ട് അതിന്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും. കാര്യം ഇതൊരു നോർമൽ ബ്ലോക്ക് അല്ല, അതിന് നല്ലൊരു ആനിമേഷൻ എല്ലാം ഉള്ളതുകൊണ്ട് അത് ഇത്തിരി ഡിഫറെന്റ് ആയിരിക്കും. പിന്നെ നമുക്ക് വേറെ ഏതെല്ലാം ബ്ലോക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും? ഓക്കെ, ഞാൻ എന്തായാലും ഇരുന്നൊന്ന് ആലോചിക്കാം. അതിനകത്ത് നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലോക്സ് വേണം വെക്കാൻ. ഒന്നെങ്കിൽ ബ്ലോക്സ് അല്ലെങ്കിൽ ഐറ്റംസ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ താഴെ കമന്റിൽ പറയണം. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, അത് വയ്ക്കേണ്ട ആ ഒരു ഇത് ഒഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം റെഡിയാക്കി വെക്കാം. നമുക്ക് ആ ഒരു ഡെസ്ക് പോലെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇതാ ഈ ഒരു ബ്ലോക്ക് മുതൽ ഇതിങ്ങനെ വെച്ച് റൗണ്ട് ചെയ്ത് പോയിട്ട് ഇങ്ങനെ കറങ്ങി വരണം. ഇതിന്റെ മേളിൽ വേണം ആ ഒരു ഇല്ലീഗലായിട്ടുള്ള ബ്ലോക്കെല്ലാം വെക്കാൻ. ഇതിന്റെ ഈ ഒരു സെന്റർ ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു ഒബ്സിഡിയൻ വെക്കാം. ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് അതൊരെണ്ണം എടുത്തോണ്ട് വരാം. ആ ഒരു എൻഡ് ക്രിസ്റ്റൽ കാണുന്ന ഒരെണ്ണം അതായിരിക്കുന്നത്. ഒരു ഒബ്സിഡിയനെ എടുത്തിട്ട് വേറെ നമുക്ക് എന്തോന്ന് വെക്കാൻ പറ്റുമോ അവിടെ നല്ലത്? ഈ ഒരു ക്രൈങ് ഒബ്സിഡിയനും ഒരുവിധം നല്ലൊരു മാച്ച് ആയിരുന്നു. ഇത് ഇത്തിരി വിയേഡായിട്ടുള്ളൊരു ബ്ലോക്കാണ് തിളങ്ങുന്നത്, ആനിമേഷനും ഉണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ എടുത്തേക്കാം. ഇങ്ങനത്തെ കുറച്ച് ബ്ലോക്ക് ഒപ്പിച്ചിട്ട് അതിന്റെ മേലെ കൊണ്ടുവയ്ക്കണം, അതായിരിക്കും കറക്റ്റ്. നമ്മൾ യൂഷ്വലായിട്ട് കാണുന്ന ബ്ലോക്ക് പോലെ അല്ലാത്ത ബ്ലോക്കല്ല, അങ്ങനത്തെ ഐറ്റംസ് ആണ് ഈ ഒരു മാർക്കറ്റിനകത്ത് വെക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഒബ്സിഡിയൻ ഇവിടെ വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ക്രിസ്റ്റൽ ഇതിലോട്ടിങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ അത് കാണുമ്പോൾ ഒന്ന് പേടിക്കും. ഇതിപ്പോൾ അതവിടെ വെച്ചതാണ്. ഇനി ഞാൻ ഇതിനെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കൂല, എല്ലാം കൂടെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് അതവിടെ തന്നെ ഇരുന്നോട്ട്. ഇനി ആ ഒരു ആർമർ സ്റ്റാൻഡ് എല്ലാം കൊണ്ടുവന്നിട്ട് കുറേ പേരെ ഇവിടെ അങ്ങ് നിർത്തണം. ഓരോ ടൈപ്പ് ഐറ്റംസ് എല്ലാം വിറ്റോണ്ട് നിൽക്കുന്നത് പോലെ. അപ്പോൾ ഈ ഒരു ക്രൈങ് ഒബ്സിഡിയൻ ഇവിടെ ഇരുന്നോട്ടെ. ഇതുപോലെ തന്നെ നമുക്ക് ഇനി വെറൈറ്റി ബ്ലോക്ക് എല്ലാം കണ്ടുപിടിക്കണം ഗെയിമിനകത്തുള്ള. ഇതുപോലെ തിളങ്ങുന്നത് തന്നെ ആവണമെന്നില്ല, വേറെ ടൈപ്പ് ബ്ലോക്ക് ആയാലും കുഴപ്പമൊന്നുമില്ല. വേറെ ഇതുപോലെ ഏതെല്ലാം ബ്ലോക്ക് ഉണ്ട് പെട്ടെന്ന് ആലോചിച്ചിട്ടൊന്നും തലയ്ക്കകത്തോട്ട് കിട്ടുന്നുമില്ല. ആ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ക്രാഫ്റ്റിംഗ് മെനുവിലോട്ട് വന്നിട്ട് ഈ ഒരു പേജ് മാറ്റി മാറ്റി നോക്കാം. വെറൈറ്റി ബ്ലോക്ക് വേറെ അതെല്ലാം ഉണ്ട്. ഡ്രാഗന്റെ എഗ്ഗും കൊണ്ട് വെക്കാം, പക്ഷേ അതിനെനിക്ക് വേറെയും പ്ലാൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിനിപ്പോൾ തൊടുന്നില്ല. ആ വേണമെങ്കിൽ ഒരു കോൺഡ്യൂറ്റ് ഉണ്ടാക്കി വെക്കാം, അത് ഒരു ടൈപ്പ് റയർ ബ്ലോക്കാണ്. ആ അതിനുള്ള ഷെൽ എൻ്റെ ഉണ്ട്, പക്ഷേ ആ ഒരു ഹാർട്ട് ഓഫ് the sea ഇല്ല. ഓ ഞാനിനി അതും തപ്പി പോകണമല്ലോ. ഓക്കെ, അപ്പോൾ അത് കിട്ടുമ്പോൾ അത് വെക്കാം. പിന്നെ വേറെ അതെല്ലാം ഉണ്ട്. അത് ഒരെണ്ണം വെച്ചെന്ന് പറഞ്ഞാൽ എല്ലാം ആയില്ല, നമുക്കിനിയും വേണം. ആ ഈ ഒരു ലോഡ് സ്റ്റോണും വെക്കാം അല്ലേ? ഇത് നല്ല റയർ ബ്ലോക്കാണ്. ഇതിന്റെ യൂസ് എന്താണെന്നല്ല ഞാൻ മറന്നു. എന്തായാലും ഞാൻ ഇത് ഉണ്ടാക്കി വെക്കാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ മറ്റേ ഇതും ഉണ്ടല്ലോ ഈ സാധനം റീസ്പോൺ ആങ്കർ, ഇതും വെക്കാം. ആ അതിപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. നെതറിനകത്ത് റീസ്പോൺ സെറ്റിനുള്ള സംഭവമാണ്, പക്ഷേ അത് അധികം ആരും യൂസ് ചെയ്യാറില്ല. ആ അത് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനെ അവിടെ കൊണ്ടുപോയി വെക്കാം. അയ്യോ ഇത് പൊട്ടിത്തെറിക്കുമെന്തോ. ഇത് നെതറിനകത്ത് വെച്ചിട്ട് മാത്രമേ നമുക്ക് റീസ്പോൺ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെനിക്ക് വേണമെങ്കിൽ ലോഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നിക്ക് നിക്ക് ഞാൻ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. ദൂരോട്ട് കൊണ്ടുപോയിട്ട് പൊട്ടിത്തെറിച്ച് മരിക്കുമെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലാൻ അങ്ങ് മാറ്റാം. ഇത് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. ആ കുഴപ്പമൊന്നുമില്ല. ഇതങ്ങനെ മുഴുവനും വച്ചിട്ട് പിന്നെ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി പൊട്ടിത്തെറിക്കുമായിരിക്കും. അപ്പോൾ ഇതവിടെ കൊണ്ടുവയ്ക്കാം. ഇത് ഞാൻ എന്താ ഈ ഒരു സൈഡിൽ വയ്ക്കാം. നീ ഇവിടെ ഇരുന്നോ. അത് കംപ്ലീറ്റ് പതിയെ ഒന്ന് ലോഡ് ചെയ്ത് വയ്ക്കാം. 2-4 പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പറ്റൂല ഇതിന്. ആ ഓക്കെ, എനിക്ക് ആ ഒരു അച്ചീവ്മെൻറ്റ് ഇതാ ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. ഇതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവറിത്തിങ് ഗോ ബൂം ബൂം. ഇതിനെ ഒരു ബ്ലോക്ക് ഒന്ന് നീക്കി വയ്ക്കാം. ഓക്കെ, ഇനിയും നമുക്ക് ഒരുപാട് സ്പേസ് ഉണ്ട് ഇതിനകത്ത് ഇതുപോലത്തെ വെറൈറ്റി ബ്ലോക്ക് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഒരു ലോഡ് സോൺ ഒന്ന് ഉണ്ടാക്കണം, പിന്നെ ആ ഒരു കോൺക്രീറ്റ് ഒന്ന് ഉണ്ടാക്കണം, വേണമെങ്കിൽ ആ ഒരു ബീക്കൺ ഉണ്ടാക്കാം. അത് പക്ഷേ എൻ്റെ സ്പെയർ ഇല്ല, അതും അതിനകത്ത് കറക്റ്റ് ആയിരിക്കും. വേറെ ഏതെല്ലാം ബ്ലോക്ക് ഉണ്ട് ഇതുപോലെ എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ട്? ഈ ഒരു ടൈപ്പ് സെൻസറും വയ്ക്കായിരുന്നു. ഇത് നമുക്ക് ഗെയിമിനകത്ത് ജനറേറ്റ് ആവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതും അവിടെ വെച്ച ഒരുവിധം നല്ല ലുക്ക് ഉണ്ടായിരുന്നേനെ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്കറിയാവുന്ന വെറൈറ്റി ബ്ലോക്കെല്ലാം താഴെ കമന്റ് ചെയ്യ്. ഞാനത് കൊണ്ടുപോയിട്ട് അതിനകത്ത് വിൽക്കാൻ വെക്കാം. ഇതുപോലെ നമ്മൾ പെട്ടെന്നൊന്നും കാണാത്ത ടൈപ്പ് ബ്ലോക്ക് ആയിരിക്കണം. ഇത്തിരി റെയർ ആയാലും കുഴപ്പമൊന്നുമില്ല. ഒന്നെങ്കിൽ അത് റെയർ ആയിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ കാണാൻ നല്ല ഭംഗിയായിരിക്കണം. അറിയാന്നുള്ളതല്ല നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്. ഇന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അങ്ങ് ഫിനിഷ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഡർട്ടും സ്റ്റോണും പറക്കി വെച്ചിട്ട് ഇതിനെ സംഭവം എന്ന് പറഞ്ഞാൽ നിർത്തും. അതുകൊണ്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്, അത് നമുക്കിവിടെ റെഡിയാക്കാം. അപ്പോൾ ഒരു ദിവസത്തേക്ക് ഞാൻ ഇതിനകത്തുള്ള പണി ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്കിതിന്റെ വെളിയിലോട്ടുള്ള പണി നോക്കാം. ഒരു ആർമർ സ്റ്റാൻഡ് അതിന്റെ മേളിൽ നിന്നിട്ട് താഴോട്ട് സ്പൈ ചെയ്തുകൊണ്ട് നിൽക്കണം. നമുക്കിനി അത് ചെയ്യാം. അപ്പോൾ ബേസിലോട്ട് പോയിട്ട് ഞാൻ ആ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തോണ്ട് വരാം. ഒരു സ്പൈ ഗ്ലാസ് ഉണ്ടാക്കി അവന് നമുക്ക് ഈ ഒരു പൈരറ്റിന്റെ തല കൊടുക്കാം. അതായിരിക്കും കറക്റ്റ്. ഈ ഒരു ടൗണിനകത്ത് ഈ ഒരു ബ്ലോക്ക് എല്ലാം വെക്കാൻ വെക്കുന്നത് നല്ല ഇല്ലീഗലാണ്. അപ്പോൾ ഇവന്മാരായിരിക്കും ഇതിന്റെ പിറകിൽ, എന്നാലേ എന്റെ സ്റ്റോറിയും കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ അവൻ ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് സ്പൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഞാൻ എന്താ ഇവിടെ വയ്ക്കാം. ഇനി ഇവനൊന്ന് പോസും ചെയ്യാം. ഈ ഒരു സ്പൈ ഗ്ലാസിന്റെ പ്രശ്നം ഇതാണ്, നമുക്ക് നേരെ അവന്റെ മുഖത്ത് നിൽക്കുന്ന രീതി വെക്കാൻ പറ്റൂല, നേരെ അത് തലയ്ക്ക് മേലോട്ട് പോകും ഇങ്ങനെ. അതുകൊണ്ട് ഒരു വിധം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് തന്നെ മതിയാവും. ഞാനൊന്ന് അവനെ തറയിലോട്ട് ഇരുത്താൻ നോക്കാം, അവൻ അവിടെ ഇരുന്ന് നോക്കുന്നത് പോലെ. ആ, ഇത് തന്നെ മതി, ഇത് തന്നെ മതി. അവൻ ദാ ഇവിടെ ഇരുന്നിട്ട് അങ്ങ് സ്പൈ ചെയ്യണം. അങ്ങോട്ട് താഴെ നിന്ന് അവനെ കാണാൻ പറ്റുമോ? അവന്റെ സ്പൈ ഗ്ലാസ് മാത്രം കാണാൻ പറ്റുന്നുണ്ട്. ഇത്തിരി ഒന്ന് പൊക്കി വെക്കാം, അവന്റെ കണ്ണും കൂടി ഒന്ന് കാണാൻ പറ്റിയിരുന്നേ കൊള്ളായിരുന്നു. ഓക്കെ, ഞാൻ എന്താ കുറച്ചുകൂടെ നീക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴാ ആ ഇത് മതി. ഇതാണ് നമ്മുടെ സ്പൈ. അവൻ അവിടെ നിന്നിട്ട് എല്ലാവരെയും വാച്ച് ചെയ്യണം. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് അവന്റെ നേരെ നോക്കി നിന്നിട്ട് ജസ്റ്റ് എൻ്റെ ഒരു ഹെൽമെറ്റ് നയിച്ച് മാറ്റി എൻ്റെ മുഖം ഒന്ന് കാണിച്ചിട്ട് അതങ്ങ് തിരിച്ചിട്ടാൽ മതി. ഇതാ കണ്ട, ഡോർ തുറന്നു വരും. എനിക്ക് എന്നെ ഇവന്മാർക്ക് ഭയങ്കര വിശ്വാസമാണ്. ഇതാ കണ്ട. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യ്, ഇതിനകത്ത് നമുക്ക് വയ്ക്കാൻ പറ്റിയ ബ്ലോക്കല്ലേ. അടുത്ത എപ്പിസോഡ് നമുക്കത് റെഡിയാക്കാം. ഇത് ഞാൻ അങ്ങ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കാം. നൈസ്. ആ പിന്നെ ബൈ the by, ഇതിനൊരു റേഞ്ച് ഉണ്ട്. 16 ബ്ലോക്ക് എന്തോ ചുറ്റളവിൽ മാത്രമേ ആ ഒരു ആർമർ മാറ്റുന്നതിന്റെ സൗണ്ട് അത് പിക്ക് ചെയ്യുള്ളൂ. നമുക്ക് ആ ഒരു സ്പേസിന് മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പെഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.